Hey guys, welcome back to Frosted Fantasy. ഇന്ന് നമുക്ക് ഒരു ഫോട്ടോഗ്രാഫി ടീം ബൈ വന്നൊരു ഓർഡറിൻ്റെ ഡീറ്റെയിൽ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇവർ തന്നെ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അതൊരു ലൂക്ക തീമിൽ ഉള്ളൊരു കാർട്ടൂണിൻ്റെ ബേസിലായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് കുറേ കുറേ അധികം കാർട്ടൂൺസുകൾ ഉണ്ട് എന്ന് തന്നെ ഞാൻ അറിയുന്നത്. എനിക്ക് പൊതുവേ ഈ കാർട്ടൂൺസൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതേപോലെ ഗെയിം അതൊന്നും വലിയ താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. താല്പര്യമുള്ള ഒരൊറ്റ കാർട്ടൂൺ പറയുകയാണെങ്കിൽ മേ ബി നമ്മളുടെ ടോം ആൻഡ് ജെറി മാത്രമായിരിക്കും. അപ്പോൾ അവരെ പേജ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
അവരെ കെയർ ഓഫിൽ കുറച്ച് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവർ റെഫറൻസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. Then നമ്മൾ മാക്സിമം നമ്മൾ സെറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പാസ്ട്രീസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ പണിപ്പുരയിലാണ് നമ്മളിന്ന് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പാസ്ട്രീസ് ഓൾറെഡി നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫൈനൽ കോട്ടിലേക്ക് സെറ്റ് ചെയ്യാണ്. പിന്നെ എന്ന് പറയാൻ നമ്മൾ ഇതും രണ്ട് ലെയറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പാസ്ട്രി ആണല്ലോ. അപ്പം വൺ കെ ജി ആണ് പാസ്ട്രി ടോട്ടൽ വരുന്നത്. നമ്മൾ ടു ലെയറായിട്ട് രണ്ട് ബേസിലാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് രണ്ട് ബേസിൽ ചെയ്തതുകൊണ്ട് ടോട്ടൽ നമുക്ക് നൂറ്റി ഇരുപത്തെട്ട് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സിമം പീസസ് സെറ്റായിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം എടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറുതായി പോയി. അത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അത്രയും ചെറിയ കുഞ്ഞു പീസാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. Then നമുക്കിനി ഫ്ലേവറിലേക്ക് കടക്കാം. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പാസ്ട്രി അത് വൺ കെ ജി ആയിരുന്നു ടോട്ടൽ. ഇത് നമ്മൾ ഹാഫ് ഹാഫ് ആക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ. നാല് നാല് ലെയറിലായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then flavour വന്നിട്ട് റെഡ് വെൽവെറ്റ് ആയിരുന്നു. ഈ ഒരു പാസ്ട്രിയും റെഡ് വെൽവെറ്റ് ആണ്. അതേപോലെ തന്നെ one and half K G cake ഉണ്ടായിരുന്നു കേട്ടോ. അത് ടോളാക്കിയിട്ട് ടു ടയറായിട്ട് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ റെഡ് വെൽവെറ്റിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വായോ, നമുക്കിനി ടു ടയറിൻ്റെ കഥ കാണാം. അത് നമ്മൾ ഹാഫ് കെ ജി ടോളാക്കി ചെയ്തതായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക് വരുന്നത്. അത് നമ്മൾ ക്രം കോട്ട് അടിച്ച് വെച്ചതായിരുന്നു രണ്ടും. ഇനി നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് സെറ്റാക്കി എടുക്കുകയാണ്. അവർ കളറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് ഈ ഒരു ഗ്രീൻ കളറായിരുന്നു. ലൈറ്റ് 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 ഗ്രീൻ കളറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു കേക്കിൻ്റെയും പണി ഏകദേശം സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ എന്ന് പറയാൻ നമ്മൾ മറ്റേ അതിൻ്റെ താഴെയുള്ളൊരു വൺ കെ ജി കേക്ക് അതും നമ്മൾ ഓൾറെഡി ക്രം കോട്ട് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും നമ്മൾ
ഫൈനൽ സെറ്റാക്കാൻ വേണ്ടി എടുക്കുവാണ്. അങ്ങനെ അതും സെയിം കളർ തന്നെയായിരുന്നു കേട്ടോ. അത് നമ്മൾ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഫറൻസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്, അതിലുള്ള സെയിം കളർ തന്നെയാണ്, കുറച്ചൊന്ന് ലൈറ്റായിട്ട് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. അതിൽ ക്രീം അതിൻ്റെയും ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ അധികം കുറച്ച് വെറൈറ്റീസൊക്കെയാണ് അധികവും തരാറ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു കേക്കും ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് സെറ്റാക്കി എടുക്കുകയാണ്. രണ്ട് നമ്മൾ പ്ലെയിൻ കേക്കിൻ്റെ മുകളിലായിട്ടാണ് ഡിസൈനും കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അതിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നും പ്ലെയിൻ കേക്കിലേക്ക് കുറച്ച് ഫോണ്ടൻ വർക്ക്സും അതേപോലെ തന്നെ റിബൺ ഡീറ്റെയിലിങ്ങിലൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പറയാൻ വിട്ടുപോയി, കേക്ക് നമ്മൾ ടോൾ ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കും അതേപോലെ തന്നെ ടോപ്പിൽ വെക്കാനുള്ളൊരു കേക്കും one and half K G ആണെന്ന് പറഞ്ഞു. പിന്നെ ട്രേ വരുന്നത് ഈ ഒരു കേക്ക് നമ്മൾ സിക്സ് ഇഞ്ചിൻ്റെ ട്രേയിലാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിൽ വെക്കാനിരുന്നത് ഫോർ ഇഞ്ചിൻ്റെ ട്രേയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കിൻ്റെ ഫൈനൽ ഫിനിഷിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ടു ടയർ കേക്കായിട്ടുള്ള one and half K G വരുന്ന വെയിറ്റ് വരുന്ന കേക്ക് നമ്മൾ സ്റ്റാക്ക് ചെയ്യാണ്. അപ്പോൾ വണ്ണ് നമ്മൾ ആ ഒരു ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഹാഫ് സ്റ്റാക്ക് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിൽ ഒരു ഈ ഒരു സ്ക്വയറും ഇൻസേർട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം കേക്കിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പാസ്ട്രി അറഞ്ചും പുറഞ്ചും കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് പാസ്ട്രി സെറ്റും നിരത്തി വെച്ചു. Then cutting start ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം വെർട്ടിക്കലി കട്ട് ചെയ്തെടുത്തു, then horizontally രണ്ടും അതേപോലെ തന്നെ. നമ്മൾ ടോട്ടൽ ഞാൻ പറഞ്ഞു വൺ ട്വൻറ്റി എയ്റ്റ് പീസസ്സാണ് നമുക്ക് ഈ ഒരു one K G total one K G വെയ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നല്ല സ്മോളായിട്ടുള്ള പീസസ്സാണ് കേട്ടോ. അപ്പം കസ്റ്റമറോട് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് ഓക്കെ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിലും ഇത് ഒരുപാട് ചെറിയ കുഞ്ഞു പീസായി പോകും, അതുകൊണ്ടാണ്. അപ്പം കസ്റ്റമേഴ്സ് ഇനി വരുന്ന കസ്റ്റമേഴ്സ് അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ വേറെ ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ മുകളിലായിട്ട് ചെറിയൊരു ആ ഒരു കേക്കിൻ്റെ കളർ തന്നെ ജസ്റ്റ് സെറ്റാക്കി കൊടുത്തതായിരുന്നു. അല്ലാതെ വേറെ ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എല്ലാ കട്ടിങ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി പീസസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നോളൂ, നമുക്കിനി ടു ടയർ കേക്കിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആ ഒരു
പിക്കിൽ കാണിച്ച ഒരു റെഫറൻസ് ആയിരുന്നു നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിൽ ഒന്ന് ജസ്റ്റ് മോഡിഫൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആ ഒരു കേക്കിൻ്റെ ഇതിൽ ആ ഒരു റിബണ് സെറ്റായി കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കേക്കിലും ആ ഒരു ചെറിയൊരു ഇത് നമുക്ക് എഡിബിൾ അല്ല, നോൺ നോൺ എഡിബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ റിബണ് വെച്ച് സെറ്റാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഫോണ്ടൻറ്റ് വർക്കിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ നമ്മൾ ആ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈറ്റിങ്, അവരുടെ പേര് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഫോണ്ടൻറ്റിൽ പേരും പിന്നെ കുറച്ച് ഒരു എന്താ പറയുക ഫുട്ബോളിൻ്റെ ചെറിയൊരു സ്ട്രക്ചർ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കേക്കിൻ്റെ വോളിലേക്ക് ആ ഒരു ഫുട്ബോളിൻ്റെ ആ ഒരു പാർട്സ് ആക്കിയിട്ടുള്ളൊരു ഫോണ്ടൻ പീസസ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ആ ഒരു ഇതിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, കണ്ട് മനസ്സി മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു റെഫറൻസ് പിക്കിൽ ഈ ഒരു ഇത് വാളിലായി ഒരു ചെറിയൊരു പാർട്ടിൽ അത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു ആ ഒരു പീസസിൻ്റെ ഇത് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളത് സെറ്റാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ദാ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ബോൾസ്, ഫുഡ് ബോൾസ്, കുഞ്ഞി ബോൾസും പിന്നെ ചെറിയൊരു സൈസ് കൂടുതലുള്ളൊരു ബോൾസും ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റാക്കിയതായിരുന്നു. ഇനി നമുക്ക് കോർട്ട് വേണം, ഫുട്ബോൾ കോർട്ട്. അപ്പോൾ അത് നമ്മൾ ഫോണ്ടൻറ്റിൽ തന്നെയായിരുന്നു സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു പാർട്ടും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുകയായിരുന്നു. Then നമുക്ക് മുകളിലായിട്ട് ഫുട്ബോൾ കുട്ടി ബോൾസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ബോൾസിൻ്റെത് ഞാനിനി പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയില്ലേ മേക്കിംഗ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഇൻ കേസ് ഇനി അറിയില്ല എന്നാണെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നെക്സ്റ്റ് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലായിട്ടൊരു ജസ്റ്റ് ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പറും കൂടെ ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ കേക്കിൻ്റെ ഫസ്റ്റത്തെ ഫൈനൽ ലുക്ക് കേട്ടോ.
അപ്പോൾ ഫുട്ബോൾ ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കേക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ അവരിവിടെ എത്താറായിട്ടുണ്ട് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. Then നമ്മൾ ഫസ്റ്റ് വൺ പാസ്ട്രി രണ്ടെണ്ണവും നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇനി നെക്സ്റ്റ് നമ്മൾ കേക്കിലേക്ക്, നോർമൽ റോൾ കേക്കിലേക്കുള്ള ബോക്സും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. Then അത് ഓപ്പൺ ചെയ്ത് നമ്മൾ ആ കേക്ക് ഉള്ളിലോട്ട് വെച്ചിട്ട് അതും നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. Then നമ്മൾ അവർക്ക് കൊടുത്തു. അങ്ങനെ അവർ കൊണ്ടുപോയി.
പിന്നെ എല്ലാവരോടും പറയാറുണ്ട്, കേക്ക് കാറിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് അവിടെ സ്പോട്ടിൽ ആ ഒരു ലുക്കിൽ എത്തണമെങ്കിൽ നിങ്ങൾ ഒന്നിക്കേ നമ്മൾ കാല് വെക്കുന്ന ഈ ഒരു പാട്ടുണ്ടല്ലോ അവിടെ വെക്കുക, അല്ലെങ്കിൽ ഒരാൾ പിടിക്കുക, അതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക കേട്ടോ. ബാക്കിലൊക്കെ ആണെങ്കിൽ എന്തായാലും സീറ്റിൽ വെക്കരുത്, അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് ഉള്ളത്. സീറ്റിൽ വെക്കുന്ന അത്ര സേഫല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കസ്റ്റമേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് കേക്കിൻ്റെ വീഡിയോസിലേക്ക് കടക്കാം. അപ്പോൾ ഇത് വരുന്നത് എഗ്ലെസ് ആയിട്ടാണ് ചെയ്തത് കേട്ടോ. വൺ കെ ജി ടോൾ കേക്കായിരുന്നു. ഫ്ലേവർ വരുന്നത് ബട്ടർ സ്കോച്ചാണ് കേട്ടോ. ഇനിയുള്ള രണ്ട് കേക്കും നമ്മൾ ക്രം കോട്ടൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അങ്ങനെ ഫൈനൽ കോട്ടിലേക്ക് സെറ്റായിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഈ ഒരു കേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് കൊടുക്കണം എന്നുള്ള, മീൻസ് അന്ന് തന്നെയായിരുന്നു ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു നൈറ്റിലേക്കൊക്കെ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് വരുന്നത് two K G thunder coconut ആയിരുന്നു. സ്ക്വയറിലായിരുന്നു അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഗ്രൂം ടു ബി ഒക്കെ ആകുമ്പം അത്യാവശ്യം ഒരു ലുക്കിൽ കേക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമായിരുന്നു. പിന്നെ അവരും പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ മതി, ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് തന്നെ വിട്ടു തന്നതായിരുന്നു ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു വർക്കും നമ്മൾ സെറ്റാക്കുകയാണ്. അത് നമ്മളുടെ ഈ ഒരു പ്രിൻ്റ്, ഗ്രൂമിൻ്റെ ഒരു പ്രിൻ്റ് നമ്മൾ സെറ്റാക്കി വോളിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ഫ്ലവേഴ്സും വെച്ചു. പെട്ടെന്നുള്ള ഓർഡർ ആയതുകൊണ്ട് നമ്മൾ കയ്യിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് സെറ്റാക്കി എടുത്തായിരുന്നു കേട്ടോ. പിന്നെ സൈഡിലായിട്ട് ചെറിയൊരു ഗ്രീൻ ഗ്രീനിഷ് ഒരു ലീഫിൻ്റെ ഒരു ബഞ്ചും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ടോപ്പർ, ഗ്രൂം ടു ബീൻ്റെ ടോപ്പർ, then ഈ ഒരു സിൽവർ ഫ്ലെക്സും കൂടെ ആഡ് ചെയ്തു. ഒരു കസ്റ്റമറിന് നമ്മളോടുള്ള വിശ്വാസം എത്രത്തോളമാണ് എന്ന് ഉള്ളത് നമുക്ക് ഈ ഒരു ഓർഡറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ ഈ ഒരു മാരേജ് ഫങ്ഷൻ ആണെങ്കിലും മീൻസ് കുറച്ച് പേര് കൂടുന്നൊരു പരിപാടിയാണെങ്കിൽ പൊതുവേ കസ്റ്റമർ നമ്മൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ അവർ നമ്മളെ പ്രിഫർ ചെയ്യാറുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഫസ്റ്റ് ടൈമാണ് നമ്മളടുത്തത് കേക്ക് വാങ്ങുന്നത്. അതും എന്തിനു വേണ്ടിയിട്ട്? ഗ്രൂം ടു ബി, അതായത് വീട്ടിലുള്ള ചെറിയൊരു ഫങ്ഷന് വേണ്ടിയിട്ടാണ് നമ്മളടുത്തുനിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളടുത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ആയിരുന്നു. അതിന് ശേഷം പിന്നെ അവർ ഈ ഒരു ഓർഡർ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവർ വീട്ടിലെ ആ ഫങ്ഷന് വേണ്ടിയിട്ട് രണ്ട് ഓർഡർ നമ്മളെ അടുത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ഒരു ഗ്രൂം ടു ബീൻ്റെതും അതേപോലെ തന്നെ മറ്റേത് അവരുടെ മാരേജ് മാരേജ് ഡേ ആ ഒരു ഡേ റിസപ്ഷന് വേണ്ടിയിട്ടും ഒരു ചെറിയൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വർക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഗ്രൂം ടു ബീൻ്റെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തു. Then
ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്രം കോട്ട് അടിച്ച് ഫൈനൽ ഫിനിഷിങ് ചെയ്ത് മാറ്റി വെച്ച കേക്കിൻ്റെ ഡെക്കറേഷനിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മളുടെ സ്പൈഡർമാൻ മച്ചാൻ്റെ കേക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു നമുക്ക് റെഫറൻസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെ സെറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഡിസൈൻ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഡിസൈൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് കളേഴ്സ് അത് ജസ്റ്റ് സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കളർ എടുത്തിട്ട് അതിൽ കുറച്ച് വാട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഇങ്ങനൊരു ഇതിൽ എത്തിക്കുന്നത് കേട്ടോ. അത് എന്നിട്ട് നമ്മൾ ബ്രഷിലാക്കിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. Then നമ്മൾ ആ ഒരു പ്രിൻറ്റ്, സ്പൈഡർമാൻ്റെ ഒരു പ്രിൻറ്റും കൂടെ അതിൻ്റെ ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊരു നല്ലൊരു കളറ്, നല്ലൊരു ഇതിൽ കോമ്പോയിലാണ് നിൽക്കുന്നത്, ബ്ലൂ ആൻഡ് റെഡ്. Then നമ്മൾ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. Then നമ്മളുടെ സ്പൈഡർ ടോയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ രണ്ട് കേക്കും ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് കേക്ക് മോർണിംഗിലേക്കായിരുന്നു, അത് അവർ വന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് സ്പൈഡർമാൻ്റെത്, അത് നമ്മളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പിന്നെ ഉള്ളത് ഗ്രൂം ടു വീൻ്റെ നമുക്ക് നൈറ്റായിരുന്നു കേട്ടോ. അവർ വന്ന് കളക്ട് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈവനിങ്ങിലേക്കുള്ള കേക്കിൻ്റെത് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ തൊട്ടടുത്താണെന്ന്, ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതും പാക്ക് ചെയ്ത് അങ്ങനെ അവർ വന്ന് കളക്ട് ചെയ്തു. Then നൈറ്റിൽ കളക്ട് ചെയ്യാനുള്ള കേക്കും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അവർ വന്ന് കളക്ട് ചെയ്തു കേട്ടോ. സോ ഇന്നത്തെ വർക്ക് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.